ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ നമ്മൾ മറ്റേ ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസത്തെ വിശേഷം, ഒരു ദിവസത്തെ അല്ല, കുറച്ച് നേരത്തെ വിശേഷം എന്തൊക്കെയാണെന്ന് കാണാം. മാളൂസ് പോയിട്ടില്ല കേട്ടോ. മാളുക്കൊച്ചിന് എക്സാമാണ്. എക്സാം ആയതുകൊണ്ട് മാളുക്കൊച്ചിന് ഉച്ച കഴിഞ്ഞാണ്. ഉണ്ണിക്കുട്ടൻ പോയി. ഉണ്ണിക്കുട്ടൻ പോയതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഉണ്ണിമോൻ പോയി കേട്ടോ. അപ്പോൾ ചോറും കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്തു വിട്ടു. ആൾ പോയിട്ടുണ്ട്. ആദൂട്ടി അവിടെ കിടക്കുന്നുണ്ട്. ആദൂട്ടി എണീറ്റ് വന്നിട്ട് ഫുഡ് കൊടുക്കണം. ആദൂട്ടിയുടെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിനു മുമ്പേ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഉണ്ണിക്കുട്ടൻ പോകാൻ വേണ്ടി തുടങ്ങോട്ടെ. ഇന്നിപ്പോൾ നമ്മുടെ വിശേഷം ഉണ്ണിക്കുട്ടൻ പോയി.
മധു, നീ 5 അല്ലേ?
ഉണ്ണിക്കുട്ടൻ അവിടെയുള്ള പിള്ളേരോട് മാത്രമല്ലേ ഡാ
ഇല്ലേലും വിളിക്കാണ്ടിരിക്കാൻ പറ്റുള്ളൂ. 5.
സ്കൂളിലെ കാര്യം എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
ആ, 5 തന്നെ വിളിക്കണം.
ഞാൻ വിചാരിച്ച് ചായ വെക്കാന്ന് കേട്ടോ. എനിക്ക് കട്ടൻ ചായ കുടിച്ചിട്ട് എന്തോ ഒരു സുഖം വരുന്നില്ല. കട്ടൻ ചായക്ക് എന്തോ ഒരു സെറ്റാവാത്ത പോലെ. ഇനിയിപ്പോൾ ചായപ്പൊടീൻ്റെയൊക്കെ ആയിരിക്കും എന്ന് തോന്നുന്നു. വിചാരിച്ചു എന്നാൽ ആദൂട്ടിക്കും എനിക്കും കൂടി ചായ വെക്കാമെന്ന് വിചാരിച്ചു. ആദൂട്ടിക്കേ നമ്മൾ കവറ് പാലാണ് കേട്ടോ മേടിച്ചുകൊണ്ടിരുന്നത്. കവറ് പാല് മേടിച്ചുകൊണ്ടിരുന്നിട്ട് ആദൂട്ടിക്ക് എന്താണോ കവറ് പാല് പറ്റുന്നില്ല. കവറ് പാല് കൊടുക്കുമ്പോൾ ആദൂട്ടിക്ക് ഛർദി വരുവാണ്. അതുകൊണ്ട് നമ്മൾ ഇന്ന് സൊസൈറ്റി പോയി രാവിലെ പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്ന്, ഇത് പാല് കൊടുക്കാനല്ല കേട്ടോ, ഇത് നമ്മൾ ചായ കൊടുക്കാൻ വേണ്ടി, രാവിലത്തെ ചായയെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചായയൊക്കെ എടുത്ത് കുടിച്ചിട്ട് വേണം ആദൂട്ടീൻ്റെ കാര്യത്തിലേക്ക് തിരിയണം. രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞു, കറികളൊക്കെ വെച്ച് എല്ലാവരും കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ പാല് തിളച്ചു. വലിയൊരു കടുപ്പമില്ലാതെ കേട്ടോ ഞാൻ ചായ വെച്ചത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറ്റണില്ല. ഞാൻ പറഞ്ഞില്ലേ ചായപ്പൊടി എന്താണോ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കാന്നൊക്കെ വിചാരിച്ചു. ആദൂട്ടിക്കും എനിക്കും കൂടിയാണ് ചായ വെച്ചത്. അപ്പം എൻ്റെ ഒരു ഗ്ലാസ് ഞാനങ്ങ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ബാക്കിയുള്ളത് ആദൂട്ടിക്ക് ചായ ഇതിൻ്റെ കൂടെ ഉപ്പുമാവിൻ്റെ കൂടെയാണ് കേട്ടോ. നമുക്ക് ആദൂട്ടിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഇന്നേ നമ്മൾ ആദൂട്ടിക്ക് ഉണ്ടായത് ഉപ്പുമാവാണ് കേട്ടോ. ഞാൻ ആദൂട്ടിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ക്യാരറ്റൊക്കെ അരിഞ്ഞിട്ടിട്ടാണ് ഉണ്ടാക്കിയത്. ആദൂട്ടിക്ക് മാത്രമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. എനിക്ക് ദോശ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ആദൂട്ടിക്ക് ക്യാരറ്റ് ഇട്ട് നല്ല അടിപൊളി ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ ചോറാണ് കഴിച്ചിട്ട് പോയത്. ഉണ്ണിക്കുട്ടന് ചോറ് കൊടുത്തു വിട്ടു. ഇത് ഉപ്പുമാവ് മോന് മാത്രം, അതുമോന് മാത്രമാണ് ഉണ്ടാക്കിയത്. അതുമോന് ഉപ്പുമാവ് ഇഷ്ടമാണ്, അതുകൊണ്ട് അതുമോന് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഉപ്പുമാവ് അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് പയറ് തോരൻ വെച്ചു കേട്ടോ രാവിലെ. നമ്മളെ തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെക്കും. പക്ഷേ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കുന്നതാണ്, മെഴുക്കുവരട്ടിയായിട്ട് വെക്കുന്നതാണ് കേട്ടോ മക്കൾക്കൊക്കെ ഇഷ്ടം. മക്കൾക്ക് എന്ന് പറഞ്ഞാൽ ഉണ്ണിക്കും മാളൂസിനൊക്കെ. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനാണ് ഞാൻ വെക്കുന്നത്. അങ്ങനെ അത് വെച്ചിട്ടുണ്ട്.
എന്നാ കാരണം ഇത് കുറേ നേരം ഇവിടെ കിടക്കുന്നു. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചോറ് വെക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, പുറത്താന്ന് പറഞ്ഞില്ലേ, ചോറ് വെക്കുന്നതാണ് കേട്ടോ. ചോറ് വെച്ച് അവനുള്ളത് എടുത്തിട്ട് ഞാൻ ബാക്കി എന്ത് ചെയ്തു, തടക്കിയിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചോറ് തടക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചോറ് ഇത് എന്നും രാവിലെ അല്ല വെക്കുന്നത് കേട്ടോ, എന്നും തലേന്നാണ് വെക്കുന്നത്. എന്നും തലേന്ന് വെച്ചിട്ട് രാവിലെ തിളപ്പിച്ച് വിട്ടു കേട്ടോ. പിന്നെ അതേ അത് കഴിഞ്ഞിട്ട് മത്തങ്ങ ഇവിടെ എല്ലാവർക്കും ഫേവറേറ്റ് ആണ്. മത്തങ്ങ ഫേവറേറ്റ് ആണ്. അപ്പം മത്തങ്ങക്കറി വെച്ചിട്ടുണ്ട് കേട്ടോ, മത്തങ്ങക്കറി. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ കറി: മത്തങ്ങ, പയറുതോരൻ, ചോറ്, ഉണക്കമീൻ വറുത്തത്. ആ ഉണക്കമീൻ വറുത്ത ഇരിപ്പുണ്ട്, ആ ഉണക്കമീൻ വറുത്തത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കറികളും കാര്യങ്ങളൊക്കെ. ഇത് കുറച്ച് മോരുണ്ടായിരുന്നു, അതാണ് കേട്ടോ. ഉണ്ണിക്കുട്ടനെ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നു. സ്കൂളിൽ പോയിട്ടല്ല, ബസ് കയറാൻ പോയിട്ട് തിരിച്ചു വന്നു. എന്തോ മറന്നു പോയിട്ട് തിരിച്ചു വന്നതാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും പോകുന്ന ഭാഗമാണ് കാണുന്നത്. എന്തോ പറയാൻ അമ്മേനോട് എന്തോ പറയാൻ മറന്നു പോയിട്ടുണ്ട്, അമ്മാന്ന് വിളിച്ച് വന്നിട്ട് വീണ്ടും പോയി. അങ്ങനെയാണ് കേട്ടോ ഉണ്ണിക്കുട്ടൻ. അതാ നമ്മുടെ ഉണ്ണിക്കുട്ടൻ അങ്ങനെ പോയി. അങ്ങനെ ചായയൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ആദൂട്ടിൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ബേക്ക് സൈഡിൽ വന്നിരിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ബേക്ക് സൈഡിൽ വന്നിരുന്നു. ഒരുപാട് നേരം വർത്താനൊക്കെ പറയും ഞാനും ആദൂട്ടിയും കൂടി. അപ്പോൾ ബേക്ക് സൈഡിൽ വന്നിരുന്നു. ഇപ്പോൾ ചായ കുടിക്കണം. ചായ കുടിച്ചിട്ട് ആദുമോനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ല ഇപ്പം ഞാൻ കുടിക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എല്ലാവരുടെയും എന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. 8 മണിയായിട്ടേ ഉള്ളൂ കേട്ടോ. 8 മണി അല്ല 9 മണി. ആ 9 മണിയായി. ഉണ്ണിക്കുട്ടൻ പോയി 9 മണിയായിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ. പിന്നെ നമ്മൾ എന്തായാലും വീഡിയോ ഒക്കെ ആയിട്ട് എന്നും വരാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയല്ലേ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ എന്നും ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നത്. ഇതുപോലെ തന്നെ മുടങ്ങാതെ എന്നും നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരും. ഇനിയിപ്പം ആദൂട്ടിനെ എടുക്കണം, ഒരു ഷോർട്സ് എടുക്കണം, അത് കഴിഞ്ഞ് ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കണം. മാൾക്കുച്ചി താമസിച്ച് കിടന്നത്, അപ്പം മാൾക്കുച്ചി എണീറ്റ് വരുന്നതേ ഉള്ളൂ. ചായ വേണോ മാളോ? പൊക്കോ, ഇതിലേ പൊക്കോ, കാണിയില്ല. ചായ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. മാൾക്കുച്ചിന് എക്സാം ആയതുകൊണ്ട് മാള് മോൾ പോയിട്ടില്ല, ഉച്ച കഴിഞ്ഞാണ് പോകുന്നത്. അപ്പം മാളുക്കുച്ചി പോകുന്നതാണ്. ശരി പോ. ചായ വേണ്ട മാളുമോൻ, ചായ ഇഷ്ടമല്ല, ചായ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അപ്പുറത്തുനിന്ന് സൈഡിൽ നിന്ന് ഒച്ച കേൾക്കുന്നത് അത് അവരുടെ വീട്ടിൽ നിന്നാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇനി പെട്ടെന്ന് ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് നമ്മുടെ ആദൂസിനെ എടുക്കട്ടെ കേട്ടോ. ബാക്കി വിശേഷം ആദുമായിട്ട് കാണാവേ. ഇന്നലെ എല്ലാവരും ആദുവിനെ കണ്ടില്ലല്ലോ. എല്ലാം ഒരുവിധമുള്ള എല്ലാവരും തന്നെ ആദുമോനെ കാണാനാണ് വരുന്നത് കേട്ടോ. അപ്പം ആദുമോനെ കാണിച്ചു തരാം. ചായ കുടിച്ചിട്ട് പെട്ടെന്ന് പോയി നമ്മുടെ കുഞ്ഞാവേനെ എടുക്കട്ടെ. എണീറ്റ് വന്നപ്പോഴല്ല, ഞാൻ വന്നപ്പോൾ നമ്മുടെ പൊന്നിവിടെ കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ പൊന്ന്, നമ്മുടെ തങ്ക എണീറ്റ് കിടപ്പുണ്ട്. നമ്മുടെ പൊന്ന്, നമ്മുടെ പൊന്നേ. ആദൂട്ടിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയാവോ? ആദൂട്ടിനെ ദൈവം തന്ന മോനെ എന്നൊക്കെ വിളിക്കും. ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞങ്ങൾ കിടക്കുന്നത് നിലത്താണ് കേട്ടോ.
ഒരു കട്ടിലുണ്ട്, അവിടെ ഉണ്ണീശൻ കിടക്കും. ഞാനും ആദൂട്ടി എല്ലാം കൂടി നിലത്താണ് കിടക്കുന്നത്. അപ്പോൾ അതാണ് ഞങ്ങളിവിടെ കിടക്കുന്നത്. എൻ്റെ ബൊബി, ഇതൊക്കെ ഉടുപ്പൊക്കെ കീരി ഉടുപ്പാണോ? രാത്രിയിലായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കിട്ടാന്ന് വെച്ചാൽ. കേട്ടോടി കഞ്ഞികളി, കേട്ടോടി പൊന്ന. ഗുഡ് മോർണിംഗ് പറ എല്ലാവർക്കും. ഞങ്ങളുടെ ഗുഡ് മോർണിംഗ് വീഡിയോ ഒക്കെ എടുക്കാനുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഗുഡ് മോർണിംഗ് വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്. ടീച്ചർ എൻ്റെ കുഞ്ഞിനെ കൊഞ്ചിച്ചിട്ടേ. കുഞ്ഞുവാവ് എണീറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ പുന്നാര, എൻ്റെ പുന്നാര എണീറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ പുന്നാരയാണേ. ഞങ്ങളുടെ സന്തോഷം ഇതൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി കൂടിയിട്ടുണ്ട്. ഞങ്ങളുടേതായ ലോകമാണ് അല്ലേ മോനോ? പിന്നെ അവിടെ ഒച്ചപ്പാടില്ല, കരച്ചിലില്ല, ബഹളമില്ല, സന്തോഷമാണ്. അമ്മ വന്നൊരു ഉമ്മ കൊടുത്താലൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇനി ഉപ്പുമാ ഇന്ന് എന്താ കഴിക്കാന്നറിയാവോ? എന്നാന്നറിയാവോ അമ്മ ഉണ്ടാക്കിയത്? ഉപ്പുമാവ്. ഫാൻ്റെ സൗണ്ട് കണ്ടമാനം കേൾക്കുന്നുണ്ടോ? അത് നിർത്താൻ മറന്നു പോയിട്ടോ വന്നിരിക്കുന്നതിന് മുമ്പ്. എനിക്ക് പിന്നെ എനിക്ക് എണീറ്റ് പോകാൻ വയ്യാനിട്ട് ഞാൻ അവിടെ ഇരുന്നല്ലോ. ഞങ്ങളങ്ങനെ കുഞ്ഞുമാവേ അമ്മയും കൂടി ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ കളിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടി കളിയാണ്, കളി കളി. നിന്ന് കുഞ്ഞാവ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ദൈവം തന്ന മോനെ എന്നൊക്കെ വിളിച്ചെന്നാ. ശരിക്കും ദൈവം അനുഗ്രഹിച്ചു തന്നെ എൻ്റെ കുഞ്ഞല്ലേ ഇത്. ദൈവം ശരിക്കും എന്നെ ഏൽപ്പിച്ച എൻ്റെ പൊന്നുമണിയാണ് കേട്ടോ ഇത്. ആ ഞങ്ങളിങ്ങനെ കൂടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് 2 ദിവസത്തെ വീഡിയോ ഒന്നും എടുക്കാൻ തികയത്തില്ല. അതിന് മാത്രം ഞങ്ങൾ വർത്താനം പറയുന്നു. അപ്പം ഇനിയിപ്പം ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കണം. ആദൂട്ടിനെ എന്നും ഇങ്ങനെ കുറച്ച് നേരം എടുത്ത് വെച്ച് ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. കുഞ്ഞുവാവയ്ക്ക് എന്നാലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ കുഞ്ഞുവാവ ഉടക്കാണ്. ഇനിയിപ്പം ഞങ്ങൾ ഷോർട്സ് എടുക്കും. ഒരു ഷോർട്ട് എടുക്കാൻ, ഷോർട്ട് ഒരെണ്ണം എടുക്കാനുണ്ട്, അതെടുക്കും. അന്നേരം അന്നേരമുള്ള വീഡിയോ ഞാൻ ഇന്ന് എന്താണോ വീഡിയോ എടുക്കുന്നത് അതാണ് കേട്ടോ ഞാൻ ഇടുന്നത്. അതായത് വീഡിയോ എടുത്ത് മാറ്റി വയ്ക്കൊന്നുമില്ല. തലവേദനയുണ്ട്, അപ്പം മുഖത്തിനൊരു ഇടിമീര് പോലെ ഉണ്ട് കേട്ടോ. കുറേ ദിവസമായി തുടങ്ങിയിട്ട് BPൻ്റെ ഒരു ലോ പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് മുഖത്തിനൊരു ഇടിമീരുണ്ട്. എന്നാലും രാവിലെ ഞങ്ങൾ വീഡിയോ എടുത്ത് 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 വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ കൊച്ചും കൂടി അല്ല പിന്നെ ഞങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും എല്ലാവരും മടക്കല്ലേന്ന് വേടാ. ആ മടക്കല്ലോ കേട്ടോ. എണീറ്റ് വന്നിട്ടേ ഇത് ചേട്ടൻ എണീറ്റ് വന്നിട്ട് അമ്മയുടെ മടിയിൽ ഇങ്ങനെ ഇരിക്കുവാണേ. അയ്യോ നിലത്ത് ഗുസ്തി ഗുസ്തി കേട്ടോ ഗുസ്തി. അപ്പം ഞങ്ങൾ എണീറ്റ് വന്നിട്ട് ഞാൻ അവിടെ നിന്നോണ്ട് പറയാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ നിലത്തി അടിപ്പോകുമെന്ന് എനിക്ക് തോന്നി. നിന്നോണ്ട് പറയാൻ ഈ ചേട്ടൻ സമ്മതിക്കത്തില്ല. ചേട്ടൻ അന്നേരത്തെയും അമ്മയുടെ മടിയിലിരുന്ന് ഗുസ്തി തുടങ്ങി. അമ്മയുടെ ഗുസ്തിയൊന്നുമില്ല ചേട്ടൻ പാവാ, ഇഷ്ടപ്പെട്ടില്ല, പിണങ്ങി പിണങ്ങി. നിങ്ങളോടൊക്കെ പറഞ്ഞതിന് ആദുട്ടി പിണങ്ങി. ആദുട്ടി മിടുക്കനാട്ടോ. കുഞ്ഞുമാവേ അമ്മയുടെ ചെറിയ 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 ശുണ്ടരനോ ശുണ്ടരം വാവാ. ഞങ്ങളിങ്ങനെ ഒരു ഷോർട്സൊക്കെ എടുത്തിട്ട് ഇവിടെ ഇരിക്കുവാണ്. അപ്പോൾ ആദൂട്ടീനോട് ഇപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും ആദൂട്ടി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആദൂട്ടി എല്ലാം നമ്മൾ ഞാൻ പറയുന്ന എന്തും ആദൂട്ടി അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് തന്നെ വലിയൊരു വിജയമാണ്.
അപ്പം ഞങ്ങൾ എന്തായാലും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് തന്നെ ആദൂട്ടി ഓടി നടക്കും, സ്കൂളിൽ പോകും, എല്ലാം ചെയ്യും കേട്ടോ. അപ്പം ആദൂട്ടി എന്ത് പറഞ്ഞാലും എൻ്റെ ഒപ്പം ഇപ്പോൾ വർത്താനം പറയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ എല്ലാവർക്കും ഹലോ തരാൻ പറഞ്ഞാൽ തരാൻ ശ്രമിക്കുന്നുണ്ട്, ഹായ് പറയാൻ പറഞ്ഞാൽ ഹായ് ശ്രമിക്കുന്നുണ്ട്. അല്ല, അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ് കേട്ടോ. അതേ ആളിവിടെ ഇരിപ്പുണ്ട്. ആദ്യമൊന്നും ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയൊന്നും ഇരിക്കത്തില്ലായിരുന്നു. ഇപ്പം അമ്മേൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ നമുക്ക് സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫിസിയോതെറാപ്പിസ്റ്റ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, വന്നിട്ടില്ല, വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്ന് പുറത്ത് പോയിട്ട് തെറാപ്പി ചെയ്യണം, തെറാപ്പിക്ക് പോകണം, കുറച്ച് കഴിയുമ്പോൾ തെറാപ്പിക്ക് പോകണം. അതിന് മുമ്പ് വീഡിയോ എടുത്ത് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ച് പറയുന്നുണ്ട്, ചേച്ചി ഞങ്ങൾ കുഞ്ഞാവേൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്, ആദൂട്ടിയായിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്ന്. അപ്പോൾ കുറേ പേര് പ്രതീക്ഷിക്കുന്നുണ്ട് വീഡിയോ. അയ്യോ, ഇപ്പം നിലത്ത് പോയേനെ. കുറേ പേര് നമ്മുടെ ആദുമോനായിട്ടുള്ള വീഡിയോ ഒരുപാട് പ്രതീക്ഷിച്ചൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ പ്രതീക്ഷിച്ചിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ ആയിട്ട് വരണം, നിങ്ങളായിട്ട് സംസാരിക്കണം, എല്ലാം ചെയ്യണം. എന്നാലല്ലേ നമ്മുടെ ഓരോ ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ തെറാപ്പിക്ക് പോകണം. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അല്ലേ മോനെ? ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ബസ് പോകുന്ന ഒച്ച കേട്ടില്ലേ? അപ്പം ഞങ്ങൾ ഓട്ടോയ്ക്കൊക്കെയാണ് പോകുന്നത് അല്ലേ? ഓട്ടോ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഓട്ടോയ്ക്കൊക്കെയാണ് പോകുന്നത്. പക്ഷേ ഈ ചെറുക്കൻ ഓട്ടോയിൽ കയറി ഇരിക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഈ ചെറുക്കൻ ചിലപ്പോൾ ഈ അനുസരണക്കേട് കാണിക്കും. എന്നാലും ഓട്ടോയിലൊക്കെയാണ് ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോകുന്നത്. അല്ല കേട്ടോ, ബസ്സിലാണ് പോകുന്നത്. കുറച്ച് ദൂരം പോകാനുണ്ട്. അപ്പം നമ്മൾ ബസ്സിലാണ് പോകുന്നത്. എന്നിട്ട് ഇന്ന് ബസ്സിലാണ് പോകുന്നത്. പിന്നെ ആദൂട്ടിൻ്റെ മരുന്ന് കൊടുക്കലും ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നും കാണാറുള്ളതല്ലേ? അപ്പം അതിലേക്കൊന്നും ഞാൻ എന്തായാലും ഇന്ന് പോകുന്നില്ല. രാവിലെ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ ഇല്ലാതിരിക്കുന്നതിനേക്കാളും ഭേദം എന്തെങ്കിലും ചെറിയ ചെറിയ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇവിടെ നമ്മളിങ്ങനെ ഇവിടെ വന്നാട്ടെ ഇരിക്കുന്നത്. കുറച്ച് നേരം ഞാൻ പറഞ്ഞില്ലേ, രാവിലെ കുറച്ച് നേരം എടുത്ത് മടി വെച്ചിരിക്കണം, അതൊരു നിർബന്ധമാണ്. അതവന് ശീലമാണ്, അതുകൊണ്ടാണ്. രാവിലെ എന്നും ഇങ്ങനെ കുറച്ച് നേരം എന്തായാലും ഇരുത്തും കേട്ടോ. എന്തായാലും ഇരുത്തുമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശീലം മാറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ചാരിയൊക്കെ ഇരുത്തി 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 ഒരു ദിവസം തന്നെ ഇരിക്കണ്ടേ. അങ്ങനെ കുറച്ച് ദിവസം എന്തായാലും ഇങ്ങനെ ഇരുത്താമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് നേരം ഇങ്ങനെയൊക്കെ ഇരുത്തിയിട്ട് വേണം നമുക്ക് പോയിട്ട് ഇതെടുക്കാൻ. പിന്നെ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളും അപ്പുറത്തു നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പുറത്തെ വീട് അടുത്തടുത്ത വീടാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ സൗണ്ട് കേൾക്കുന്നത്. അതാരും ഒന്ന് ഇതാക്കരുത്. എനിക്കിനിയും വീഡിയോ എടുക്കാൻ സമയമില്ല, തെറാപ്പിക്ക് പോകണം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പുറത്തെ സൗണ്ട് ഞാനിങ്ങനെ പല്ല് മൊത്തം നോക്കുവാണേ, പല്ല് മൊത്തം കേടാ. അപ്പം ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം. കാണാതെ എങ്ങാനും പല്ല് വയറ്റിൻ്റെ ഉള്ളിൽ പോകുമോ, എന്തെങ്കിലും ചെയ്താലും പെട്ടു. വയറ്റിൻ്റെ ഉള്ളിൽ പോവോ?
പല്ലിളകുമ്പോൾ അമ്മേനോട് പറയണേ. അമ്മേൻ്റെ പല്ലിളകിന്ന് പറയുമോ? ആ, അവൻ പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആദൂട്ടി എന്തായാലും പറയും. അപ്പം നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ അല്ലേ, നമ്മുടെ ചെറിയ വിശേഷങ്ങളേ ഉള്ളൂ. എനിക്ക് വലിയ പുറത്ത് പോയിട്ടൊന്നും കാര്യമായിട്ടൊന്നും ഒരുപാട് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. എന്തായാലും നമ്മുടെ വീഡിയോ നിർത്തുവാണ്. മാളു കൊച്ചിന് പഠിക്കാനൊക്കെ ഉണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ എല്ലാവർക്കും ടാറ്റ. ടാറ്റ കൊടുത്തേക്ക്. ആ ടാറ്റ കേട്ടോ. Tata, bye bye.